ramakshethram രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യം, അതിൽ പ്രതിഷേധിക്കേണ്ടതില്ല. ഇതാരാ പറയണതറിയോ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ ദേശീയ പ്രസിഡന്റോ ഒന്നല്ല, പാണക്കാട് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷനല്ലേ, മുസ്ലിം ലീഗിന്റെ പരമോന്നതനായിട്ടുള്ള ജീവിച്ചിരിക്കുന്ന നേതാവായിട്ടുള്ള സാദിഖലി തങ്ങളാണ് ഈ പ്രസ്താവന നടത്തിയിട്ടുള്ളത്.
sadikalithangal
എത്രമാത്രം രാഷ്ട്രീയ എന്താ പറയുക അധപ്പതിച്ച ഒരു പ്രസ്താവനയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്, ലീഗിന്റെ ഈ മൂപ്പരെ പ്രസ്താവന.
ലീഗിനെ അല്ല, ഇദ്ദേഹം പറഞ്ഞ പ്രസ്താവന.
കാരണം ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്താണ് ഇപ്പോൾ പള്ളി പണിയുന്നത്. കോടതി വിധി എത്രമാത്രം എന്താ പറയുക ബയാസ്ഡ് ആയിട്ടാണ് വന്നത് എന്നുള്ളത് നമുക്കറിയാം. എന്നിട്ട് അവിടെ പള്ളി പൊളിച്ച സ്ഥലത്ത് അമ്പലം, ഈ പറയുന്ന ramakshethram പണിയുന്നത് എന്തിനെ, അതിനെ പ്രതിഷേധിക്കേണ്ടതില്ല എന്നുള്ള മുസ്ലിം ലീഗിൻ്റെ നിലപാടാണോ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള മറ്റു മുസ്ലിം സംഘടനകൾക്കുള്ളത് എന്നുള്ളത് വ്യക്തമാക്കണം.
അതായത് ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ramakshethram രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യമെന്ന്. അപ്പൊ ഈ ഒരു മതപരമായ ഒരു സംഭവം വരുമ്പോൾ ഭൂരിപക്ഷം ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നുണ്ട്, അവരാവശ്യം കൊണ്ട് മറ്റുള്ള ആളുകളുടെ മതത്തിന്റെ ആവശ്യത്തിനെ അടിച്ച് അമർത്തപ്പെടണം എന്നുണ്ടോ?
ആവശ്യമാണ്, പ്രശ്നമില്ല. ഇല്ല.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മതങ്ങൾ ചർച്ച ചെയ്തിട്ട് വന്ന സാധനമല്ല. ഒരു ദിവസം ഒരു പകൽ അല്ലെങ്കിൽ ഒരു രാത്രി മറ്റാളുകൾ വിശ്വസിച്ചിരുന്ന അവരെ വിശ്വാസപരമായിട്ടുള്ളൊരു പള്ളി കയറി പൊളിച്ച് അവിടെ BJPന്റെ കൊടി നാട്ടി വൻ വിഷയം ഉണ്ടായി. ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ തന്നെ ചവിട്ടി അരക്കപ്പെട്ടൊരു രാത്രി ഉണ്ട്, ഒരു കാളരാത്രി. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വന്ന് ഇതേ ഇപ്പോൾ അവിടെ ramakshethram പണിയാനുള്ള അവകാശം വന്ന് അതിനെതിരെ മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അന്ന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ എതിർക്കുന്ന സമയത്ത് അതിന്റെ ആവശ്യമില്ല എന്ന് പറയാൻ എന്ത് അർഹതയാണ് ഇദ്ദേഹത്തിനുള്ളത്?
മൂപ്പർ പറയണതിൻ്റെ എന്താണ് സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അത് പള്ളി പൊളിച്ച സ്ഥലത്താണ് അമ്പലം പണിയുന്നത്. അമ്പലം ഒരു മറ്റൊരു സ്ഥലത്ത് പണിയാണെങ്കിൽ ഓക്കെ, ഈ പറഞ്ഞത് ഒരു നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പള്ളി ഉണ്ടായിരുന്ന സ്ഥലത്ത് പൊളിച്ച് വർഷങ്ങളായിട്ട് കേസ് നടത്തി ആ കേസിൽ വേണ്ട രീതിയിലുള്ള ഒരു വിധി വരാതെ മുസ്ലിം സംഘടനകളെ സങ്കടപ്പെട്ട് ഇടങ്ങേറായി അതിന് എന്താ പറയുക സ്റ്റേയും കാര്യങ്ങളൊക്കെ കൊടുത്തു പല കേസുകളായിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുമ്പോഴാണ് ഇന്ത്യയിൽ കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരു Muslim league പോലെയുള്ള അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിലെ ഏറ്റവും വലിയൊരു നേതാവായി പരിഗണിക്കപ്പെടുന്ന ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്ക് ഭയമാണോ? അല്ലെങ്കിൽ പറയാനുള്ള എതിർക്കാനുള്ള ഭയമാണോ?
അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പറയാം?
മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ?
അതായത് നമ്മൾ മുസ്ലിം സംഘടന ആണെന്നുള്ള രീതിയിൽ മുസ്ലിമീങ്ങൾ ഇതിനെ എതിർത്ത് സംസാരിക്കണ്ട, പോട്ടെ, അത് അവരായി അവരുടെ പാടായി, തീരുമാനം എങ്ങനെയായി, ഇനി നമ്മളായിട്ടൊരു കച്ചവടമൊന്നും പോണ്ട എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഓക്കെ, ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വയലൻസിനെതിരായിട്ട് അങ്ങനെ പോണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൽ ന്യായമുണ്ട്.
ഒരു വയലൻസ് വേണ്ടാന്ന് വെക്കുള്ള
ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യമാണ് അതിനെതിരെ പോകേണ്ടതെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണെങ്കിലും എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഈ പറഞ്ഞ പോലെ നിലവിലുള്ള ഏതെങ്കിലും അമ്പലത്തിനെതിരെ കുറച്ചാളുകൾ സംസാരിക്കുകയാണെങ്കിൽ പറയാം.
ഇതിനെ
ഒരു പള്ളിക്കെതിരെ, ഏതും ക്രിസ്ത്യൻ പള്ളിയാവട്ടെ മുസ്ലിം പള്ളിയാവട്ടെ, നിലവിലുള്ളതിനെതിരെ ആര് സംസാരിച്ചാലും നമുക്ക് എതിർക്കാം. പക്ഷെ അവിടെ കുറേ വർഷങ്ങളോളം ഉണ്ടായിരുന്ന ഒരു പള്ളി അത് പൊളിച്ച് അവിടെ കുറച്ച് അക്രമകാരികളായുള്ള ആളുകൾ വന്ന് അത് പിന്നീട് കേസ് നടത്തി, കേസിൽ ന്യായമായ വിധി വരാതെ അവിടെ ഇത്തരത്തിലുള്ള ഒരു അന്യായം വിധിയായിട്ട് വന്നതിനെതിരെ ജനങ്ങൾ നിൽക്കുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറയാനുള്ള എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? വീണ്ടും അതാ ചോദിക്കണത്,
വീണ്ടും വീണ്ടും നമ്മൾ പറയണത്, പള്ളി പൊളിച്ച സ്ഥലത്താണ് അമ്പലം പണിയുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അംഗീകരിക്കാൻ കഴിയില്ല.
തങ്ങൾക്കത് പറയാൻ പേടിയോ ഭയമോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടാവും, രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലും ലാഭമോ എന്താ നമുക്കറിയില്ല. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും വരാൻ പാടില്ല.
അല്ലെങ്കിൽ കൃത്യതയോടുകൂടി സംസാരിക്കണമായിരുന്നു.
അതെ,
ഈ പറഞ്ഞതിൽ ഇപ്പം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഓക്കെ, നിങ്ങൾക്ക് പള്ളി അവിടെ ഉണ്ടായിരുന്നു, ആ പള്ളി കുറച്ച് അക്രമികൾ പൊളിച്ചു, പക്ഷെ അത് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് അവരുടെ വിശ്വാസപരമായി സംബന്ധിച്ച ആളാണ്, അതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് മനസ്സിലാവുന്നുള്ളൂ.
അതല്ല
അല്ല, നിങ്ങൾ പ്രശ്നത്തിനെതിരല്ല.
പിന്നെ നാളെ മറ്റൊരു പള്ളി പൊളിച്ചിട്ട് ഇതേപോലെ അപ്പോൾ ഈ തങ്ങൾ ഇതേപോലെ പറഞ്ഞിരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്.
അല്ല, ഇനി നേരെ തിരിച്ചാവട്ടെ, അല്ല തിരിച്ചുമാകട്ടെ, നിലവിലുള്ള ഏതൊരു അമ്പലമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന്റെ പള്ളിയോ അത് ഏതെങ്കിലും ഇത്ര വൃത്തികെട്ട ഏതെങ്കിലും കുറച്ച് ആളുകൾ പോയി പൊളിച്ചടക്കിയാൽ അന്ന് ഇങ്ങനെ പറയോ?
അപ്പോൾ ഇതേപോലെ പറയോ? തിരിച്ചു സംഭവിക്കാൻ പാടില്ല.
പറയാൻ കഴിയുമോ? പറയാൻ പാടില്ലല്ലോ. അപ്പൊ അത്രയും കാലം അത് വിശ്വസിച്ച് അവിടെ ആരാധനാലയമായി കണ്ട് അവിടെ പോയി പ്രാർത്ഥിച്ച് അതൊരു ശരണമായി കണ്ടിരിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും അപ്പോൾ?
BJPക്കാരിപ്പോൾ എന്താ ചെയ്യണത്? ഇന്ത്യയിലുള്ള പഴയ കാലത്തുണ്ടായിരുന്ന എല്ലാ പള്ളികളിലും പോയിട്ട് സർവേ നടത്തിയിട്ട് അവിടെ പുരുഷൻ മറ്റേ ശിവന്റെ ലിംഗം ഉണ്ടെന്നോ ലിംഗത്തിന്റെ ഭാഗം ഉണ്ടെന്നോ അമ്പലത്തിന്റെ പല അടയാളങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് കേസ് കൊടുത്ത് പിന്നെ അത് അമ്പലത്തിന്റെ സ്ഥലമാക്കി മാറ്റിയെടുത്ത് അത് പൊളിച്ച് അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇത്ര ഇപ്പൊ മധുരയിൽ ഇപ്പൊ സംഭവിച്ചതെന്താ, UP-യിൽ ഇപ്പൊ സംഭവിച്ചതെന്താ, അതൊക്കെ നടക്കുന്ന സമയത്താണ് ഈ തങ്ങളെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നത്.
അല്ല, എത്രയോ സ്ഥലങ്ങൾ ഇപ്പോഴും കേൾക്കുന്നുണ്ട് വലിയ വലിയ പള്ളി നിൽക്കുന്ന സ്ഥലങ്ങളിൽ.
എന്ത് എന്ത്
ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് BJP എന്ന് പറയുന്ന ആ ഒരു സംഘടനക്കെതിരെയാണ്. ഇവിടെ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ പറഞ്ഞിട്ട് കമന്റായിട്ട് വരാൻ കുറെ ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തു പറയണത്. ഒരു മുസ്ലിമിന് സംഭവിച്ചാലും ഹിന്ദുവിന് സംഭവിച്ചാലും ക്രിസ്ത്യന് സംഭവിച്ചാലും ഈ സംഭവം തെണ്ടിത്തരാണ്, തെമ്മാടിത്തരാണ് കാണിച്ചിട്ടുള്ളത്. അത് ഒരു നമ്മൾ ഇത്തരത്തിലൊരു ഡെമോക്രാറ്റിക് രാജ്യത്ത് ജീവിക്കണ സമയത്ത് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് രാജ്യത്ത് ജീവിക്കണ സമയത്ത് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
പിന്നെ തങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പള്ളിയിൽ പോയിട്ട് പറഞ്ഞാൽ മതി.
അത് വിശ്വാസപരമായി നിങ്ങൾ എന്ത് പറഞ്ഞോളൂ, ഇത്തരത്തിലുള്ള സംസാരം രാഷ്ട്രീയപരം അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കണം.
രാഷ്ട്രീയപരമായിട്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ വരും. അതെ, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ വന്നിരിക്കും.
അവിടെ നമ്മൾ എതിർക്കാനൊന്നും പോകില്ല, അത് വിശ്വാസമാണ്, ഓക്കെ. അത് ആര് പറഞ്ഞാലും
അല്ലെങ്കിൽ മിണ്ടാതെ മതത്തിന്റെ കാര്യം നോക്കി മാത്രം ഇരിക്കണം.
മതപരമായ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കൂ, അതിൽ മതപരമായിട്ട് പറഞ്ഞില്ല കാര്യങ്ങളോ മറ്റു ഹദീസുകളുടെ കാര്യങ്ങളോ പറയുകയാണെങ്കിൽ ഓക്കെ.
ഇത് ബാബരി പറഞ്ഞാൽ ഇന്ത്യയിലുള്ള കോടിക്കണക്കിന് ആളുകളുടെ മുസ്ലിം ജനതയുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. ഇപ്പോഴും ഡിസംബർ 5 കൊണ്ട് നമ്മളത് ആദരിക്കുന്നു, പല സംഘടനകളും ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ ബാബറി മസ്ജിദിന്റെ വേദന അവിടെയുള്ള ആളുകൾക്കുണ്ട്. കാരണം ഒരു ആരാധനാലയം പൊളിച്ച് നീക്കിയിട്ട് മറ്റൊരു വിശ്വാസത്തിന്റെ ആരാധനയുടെ വരിക എന്ന് പറയുന്നത് ആ വിശ്വാസിക്ക് ഉണ്ടാക്കുന്ന ഒരു വേദനയാണ്.
അവിടെയുള്ള ആളുകൾക്ക് മാത്രമല്ല, യഥാർത്ഥ വിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇസ്ലാമികമായിട്ട് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് സങ്കടം ഉണ്ടാകും. കാരണം അവർക്ക് നീതി നിഷേധിക്കപ്പെട്ടതാണ്. അതാണ് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിഭാഗം, അതാരുമാകട്ടെ, ഏത് വിഭാഗം, വിശ്വാസമുള്ളവരോ ഇല്ലാത്തവരോ, ഒരു കൂട്ടം ജനതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടു. രാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്ത് നീതി നിഷേധിക്കപ്പെട്ടു. അതിനെതിരെ സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ ഡയലോഗ് അടിക്കാൻ വന്നാലേ.